ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പീഡാനുഭവ രഹസ്യങ്ങളിലെ ഈശോയോടൊപ്പമുള്ള ഒരു തീർത്ഥയാത്രയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നതിലൂടെയാണ് പുതുനാമ്പുകൾ മുളയ്ക്കുന്നതും ജീവന്റെ സമൃദ്ധി ഉണ്ടാകുന്നതുമെന്ന അറിവിൻ്റെ പൊരുൾ അറിഞ്ഞവനാണ് ക്രിസ്തു. വിരിയുന്നതിലൂടെ മാത്രമല്ല, കൊഴിയുന്നതിലൂടെയും വളമാകുന്നതിലൂടെയുമാണ് സുഗന്ധം പരത്തുന്നതെന്ന് പഠിപ്പിച്ചവനാണ് ക്രിസ്തു. വിപ്ലവത്തിനായുള്ള യേശു മാർഗം അപരന്റെ ചങ്കുകുത്തി പിളർന്നല്ല, മറിച്ച് ചങ്കു തുറന്ന് അവസാന തുള്ളി രക്തവും നൽകിക്കൊണ്ടാണ്. അങ്ങനെയെങ്കിൽ നിന്റെ സഹോദരങ്ങളുടെ ഇടർച്ചയും പതർച്ചയും വീഴ്ചയും നിന്റെ ചങ്കിനുള്ളിലെ തേങ്ങലായി മാറണം. നമ്മുടെയൊക്കെ വേദനയിലും ദുഃഖങ്ങളിലും പരാജയങ്ങളിലും രോഗങ്ങളിലും ദൈവം എവിടെയെന്ന് അറിയാതെയെങ്കിലും നാം ചോദിച്ചു പോയിട്ടുണ്ടാകാം. എൻ്റെ പരാജയം, എൻ്റെ കണ്ണുനീര്, എൻ്റെ ദുഃഖം ദൈവം എന്തേ കാണാതിരിക്കുന്നതെന്ന് നാം പരിതപിച്ചിട്ടുണ്ടാകാം. ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം നമ്മിലേക്ക് നോക്കി പരിതപിക്കാതെ അപരൻ്റെ സങ്കടത്തിലും സന്തോഷത്തിലും ദാരിദ്ര്യത്തിലും സമൃദ്ധിയിലും രോഗത്തിലും ആരോഗ്യത്തിലും പങ്കുചേർന്നുകൊണ്ട് പ്രാർത്ഥനയുടെയും ദൈവാനുഗ്രഹത്തിൻ്റെയും ഒരുമയുള്ള ഹൃദയബന്ധങ്ങൾ വളർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് നന്മയുള്ളവരാകാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.